ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് എളുപ്പത്തിലുള്ള ഒരു ചായക്കടിയുടെ റെസിപ്പി നോക്കാം കേട്ടോ. അതിനിവിടെ ഒരു പാത്രത്തിലോട്ട് നമ്മളൊരു അരക്കപ്പോളം കടലമാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മുളക് ബജിയാണ് കേട്ടോ. നമ്മളെ തട്ടുകടയിലൊക്കെ കിട്ടുന്ന ആ സെയിം ടേസ്റ്റിലുള്ള നല്ല രുചിയുള്ള ഒരു മുളക് ബജിയുടെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അരക്കപ്പോളം കടലമാവ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ കൂടെ തന്നെ നമുക്ക് ചേർക്കേണ്ടത് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം അരിപ്പൊടിയാണ്. അരിപ്പൊടി ചേർക്കുമ്പോൾ ബജിക്കൊരു ക്രിസ്പിനെസ് ഉണ്ടാവും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടി ആണെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ സാധാരണ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ലാസ്റ്റായിട്ട് നമ്മൾ ചേർക്കുന്ന ഇതിലോട്ട് ഒരു രണ്ട് മൂന്ന് പിഞ്ച് ബേക്കിംഗ് സോഡ കൂടെ ചേർത്ത് കൊടുക്കണം. അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കായത്തിന്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി വെള്ളം ഒഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പൊ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. നമ്മൾ ബജിയൊക്കെ ഉണ്ടാക്കുന്ന കണക്കിന് ഇതൊന്ന് കലക്കിയെടുക്കണം. പിന്നെ നമ്മൾ അപ്പം തന്നെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ബേക്കിംഗ് സോഡ കുറച്ച് കൂടുതൽ ചേർത്താൽ മതി. അല്ലെങ്കിൽ കുറച്ച് നേരം വെക്കുന്നുണ്ട്, മാവ് ഉണ്ടാക്കിയിട്ട് കുറച്ച് നേരം വെക്കുന്നുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ല. അപ്പം അത് അധികം ലൂസായി പോവാതെ നോക്കണം. നന്നായിട്ട് ലൂസായി പോയാൽ ബജിയിലോട്ട് മുളകിലോട്ട് ഈ ഒരു മാവ് പിടിക്കില്ല. അപ്പൊ കുറച്ച് കട്ടിയിൽ തന്നെ വേണം മാവ് കലക്കിയെടുക്കാൻ. പറ്റുകയാണെങ്കിൽ കുറച്ച് നേരം ഈ മാവ് ഒന്ന് കലക്കി റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ് നല്ലത്. അപ്പൊ നന്നായിട്ടൊന്ന് പൊങ്ങി വരും. അപ്പം തന്നെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ബേക്കിംഗ് സോഡ കുറച്ച് കൂടുതൽ ചേർത്താൽ മതി പറഞ്ഞ പോലെ. അപ്പോൾ അവിടെ മാവൊന്ന് കലക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് നമുക്ക് ഇതൊന്ന് കുറച്ച് നേരം മാറ്റി വെക്കാം. ബജി ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ ഒരു ആറ് മുളക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കീറുന്നില്ല, എല്ലാം കൂടെ രണ്ടായിട്ട് സെപ്പറേറ്റ് ചെയ്യുന്നില്ല. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കീറി കൊടുത്തിട്ട് നമുക്കിതൊന്ന് ചൂടുവെള്ളത്തിലിട്ടൊന്ന് കഴുകിയെടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ട്, തിളപ്പിക്കൊന്നും വേണ്ട, ചൂടുവെള്ളം ഉണ്ടാക്കിയിട്ട് അതൊന്ന് ഇട്ട് വെച്ചാൽ മതി. എന്നിട്ടൊന്ന് നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഈ ആറെണ്ണത്തിലും ഇതുപോലൊന്ന് ചെയ്തെടുത്താൽ മതി. മുളക് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ചൂടുവെള്ളത്തിൽ ഇട്ടൊന്ന് കഴുകിയെടുത്തിട്ടുള്ളതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഈ മുളകിൻ്റെ ഒരു നല്ല പച്ചപ്പുണ്ടല്ലോ, ഒരു പച്ചയുടെ ചുവ, അതൊന്ന് കുറക്കാൻ പറ്റും. അങ്ങനെ ആകുമ്പോൾ നല്ലതാണ്. നമുക്ക് ബജി ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു വേറെ ടേസ്റ്റ് ആയിരിക്കും, വല്ലാതെ ഒരു പച്ച കടിക്കുന്ന ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം ഇങ്ങനെ ഒന്ന് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ബജി ഒന്ന് റെഡിയാക്കാൻ വേണ്ടി ഗ്യാസിലോട്ട് ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൽ വറുത്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ബജി ഒന്ന് മാവിൽ മുക്കി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം.
അടുത്തത് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് മെല്ലെ തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. മാവൊക്കെ നല്ല കോട്ട് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. റെഡിയായി കുക്കായി ഒരു ബ്രൗൺ കളറിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കോരി മാറ്റാം എണ്ണയിൽ നിന്ന്. അരക്കൻ ബാച്ച് നമ്മളൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ തട്ടുകട സ്റ്റൈല് മുളക് ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. തട്ടുകടയിൽ കിട്ടുന്ന സെയിം ടേസ്റ്റിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ മാവൊക്കെ നല്ല രീതിയിൽ ആ മുളകിലൊന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗത്തും നല്ലപോലെ ഒന്ന് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങളെ വീട്ടിൽ മുളകൊക്കെ വാങ്ങിക്കുമ്പോൾ ബജി ഉണ്ടാക്കുകയാണെങ്കിൽ മസാല മാവ് ഇതുപോലെ ഒന്ന് മസാലപ്പൊടികളൊക്കെ ചേർത്തൊന്ന് ഉണ്ടാക്കി നോക്കുള്ളൂ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ഒന്ന് ചെയ്തേക്കണേ. അതുപോലെ ആരെങ്കിലും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank.